കണ്ണടിച്ചു പോയ തമ്പുരാനെ കുഞ്ഞാപ്പുർച്ചു വന്നടാപ്പുടിച്ചാലും അടിച്ച തമ്പുരാൻ അന്തി മാത്രേപ്പുറല്ലാണെന്ന കണ്ണ് പോയിക്കൊള്ളു കണ്ണടിച്ചു പോയി എങ്ങനെ അടിച്ചു പോവാതൊക്കെയാ ലഡും കാട്ടു ഞാൻ കൊടുത്തു ഞാനൊന്നും നോക്കട്ടെ കൃഷ്ണമണിന്റെ ചാർജി പീട്ടി ആകെ വളർന്നു പടച്ച തമ്പുരാനെ പിരികത്തിന്റെ അലൈവേലും തെറ്റിക്കുന്നു പടച്ച തമ്പുരാനെ അലൈൻമെന്റ് തെറ്റിക്ക് ഈ ടോർച്ച് കത്തനില്ല പച്ചയാ എത്ര ടോർച്ചാ കൊടുത്തിട്ടുണ്ട് ഞാൻ ഒന്നും കൊടുത്തിട്ടുണ്ടായിട്ട് നിങ്ങൾ ഇപ്പുറത്ത് തിന് ആ ഞാൻ തിന്നപ്പറിയാതൊന്നും മുഴങ്ങി തന്നെ പറ കണ്ടിട്ട് അറിഞ്ഞു ആകെ ഇരിച്ചോ കുഞ്ഞപ്പോ ഒന്നും നോക്കണ്ട മലപ്പുറത്ത് ഏറ്റവും നല്ലൊരു കണ്ണാസ് ഇപ്പൊ തന്നെ കൊണ്ടുപോണം തന്നെ കുളിച്ചിട്ട് വരാക്കന്നോത്തേക്കാണോ